അതുകൊണ്ട് അമ്പലത്തിൽ പോയാൽ നെഗറ്റീവായിട്ട് പ്രാർത്ഥിക്കരുത്, പോസിറ്റീവായിട്ട് പ്രാർത്ഥിക്കണം. ആരോഗ്യം ഉണ്ടാവണേ. അപ്പൊ ആരോഗ്യം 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 എന്നുള്ള ചിത്രം കയറും. സമ്പത്തുണ്ടാവണേ, ഐശ്വര്യം ഉണ്ടാവണേ, വിദ്യ ഉണ്ടാവണേ എന്ന് പ്രാർത്ഥിക്കണം. എന്റെ കുട്ടിക്ക് ആരോഗ്യ രോഗം വരുത്തരുത്, കുട്ടിക്ക് രോഗം വരും. നിങ്ങൾ കുട്ടീനെയും കണ്ടു രോഗത്തിനെയും കണ്ടു, അവർ ഒരുമിച്ച് സംഭവിക്കും. ഭഗവാന്റെ മുമ്പിലെത്തിയ തൂഷ്ണീം ബഭുവ, നിങ്ങൾ മിണ്ടാതായാലേ ഭഗവാൻ സംസാരിക്കൂ. നിങ്ങൾ ഇങ്ങനെ പറ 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 എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഭഗവാൻ സംസാരിക്കൊന്നുമില്ല, നിങ്ങളെ കേട്ടോണ്ടിരിക്കും. നിങ്ങൾ ഇനി എത്ര ഒന്ന് ആലോചിച്ചു. ഗുരുവായൂരപ്പനെ ഞാൻ ഈ ഇടയ്ക്ക് ഗുരുവായൂർ പോയി, കഴിഞ്ഞ ബുധനാഴ്ച ഞാൻ ഗുരുവായൂർ പോയി. ഇരുന്നൂറ്റി നാൽപ്പത് കല്യാണം എന്തോ നടന്നു. ഈ ഇരുന്നൂറ്റി നാൽപ്പത് കല്യാണത്തിന്റെയും ഇരുപത്തിനാല് ബന്ധുക്കൾ വീതം, അത് ഉള്ളിൽ കയറാവുന്ന ബന്ധുക്കൾ, അതല്ലാതെ ബസ്സിൽ വന്ന ബന്ധുക്കൾ വേറെ. അങ്ങനെ ഏതാണ്ട് ഒരു പത്ത് ഇരുപത് ഇരുപത്തി അയ്യായിരം പേര് ഗുരുവായൂരുണ്ട്. ഈ ഇരുപത്തയ്യായിരം പേരും ഗുരുവായൂരപ്പനെ കണ്ടിട്ടേ മടങ്ങി വരുള്ളൂ. ഇരുപത്തയ്യായിരം പേരും ഗുരുവായൂരപ്പനോട് അവരുടെ ചരിത്രം മുഴുവൻ പറഞ്ഞിട്ടുണ്ട്. ഇതെങ്ങനെ ഒരാളിരുന്ന് കേൾക്കുക? ഇത് ഒരു ദിവസമാണെങ്കിൽ കുഴപ്പമില്ല, ഇരുപത്തയ്യായിരം പേര് മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം കുഴപ്പം പറഞ്ഞുകൊണ്ടിരിക്കുക. ഇത് അവിടെ പോയി പറയണല്ലോ, വീട്ടിലിരുന്ന് പറയണല്ലോ. മുറ്റത്ത് ഇറങ്ങുമ്പോ ഉമ്മറപ്പടിയിൽ കാലിടിച്ചാ ഗുരുവായൂരപ്പ എന്തിനാ എന്റെ കാലിടിച്ചെന്ന്. ഗുരുവായൂരിരിക്കണ ഗുരുവായൂരപ്പ നിങ്ങളുടെ കാല് നോക്കി ഇരിക്കാൻ പറ്റും? നിങ്ങൾക്ക് നോക്കി ഇറങ്ങിക്കൂടെ? ഭഗവാന്റെ മുമ്പിലെത്തുമ്പോ തൂഷ്ണീം ബഭൂവ, മിണ്ടാതിരിക്കുക. അപ്പോഴേ കൃഷ്ണൻ സംസാരിച്ചു തുടങ്ങും, ഭഗവാൻ സംസാരിച്ചു തുടങ്ങും. അവിടെ നിന്നാണ് ഭഗവാൻ സംസാരിച്ചു തുടങ്ങുന്നത്. ഭഗവാൻ സംസാരിച്ചു തുടങ്ങുന്നതിൽ നിന്ന് ഒറ്റ കാര്യം പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. വലിയ വലിയ ശ്ലോകങ്ങളൊക്കെ ഭഗവാൻ പറയണ്ട്. അതിൽ ഏറ്റവും പ്രിയപ്പെട്ടത് എന്ന് എനിക്ക് തോന്നുന്ന ഒരു ഒറ്റ കാര്യം, രണ്ടേ രണ്ട് ശ്ലോകങ്ങൾ മാത്രം ഞാൻ പറഞ്ഞിട്ട് അവസാനിപ്പിക്കാം. സ്ഥിതപ്രജ്ഞൻ എന്ന ഒരു വാക്യം ഭഗവാൻ അവിടെ പറയുന്നുണ്ട്. അതായത് ഇനിയുള്ള കുറച്ചു നേരം നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കുക. ഇത്ര നേരം നിങ്ങൾ ശ്രദ്ധിച്ചിരുന്നു, ഇനിയും കുറച്ചു നേരം കൂടി ശ്രദ്ധിച്ചിരിക്കുക, അത്രേ പറയാനുള്ളൂ. ഇത് ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞാലേ നിങ്ങൾ ശ്രദ്ധിക്കുള്ളൂ. അർജുനനോട് കൃഷ്ണൻ പറഞ്ഞൊരു വാക്കിൽ അർജുനൻ കയറി പിടിച്ചു. സ്ഥിതധീഹി എന്നാണ് ആ വാക്ക്. സ്ഥിതബുദ്ധി, ബുദ്ധി ഉറച്ചവൻ എന്നാണ് ആ വാക്കിന്റെ അർത്ഥം. അപ്പൊ അർജുനൻ ചോദിച്ചു, സ്ഥിതധീയുടെ ലക്ഷണം എന്താ? സ്ഥിതപ്രജ്ഞസ്യ കാ ഭാഷ? സ്ഥിതപ്രജ്ഞൻ എങ്ങനെ സംസാരിക്കും? നമ്മളൊക്കെ സംസാരിക്കുമ്പോൾ സംസാരിക്കും. ഏയ് അല്ല. കിം ആസീത, അയാൾ എങ്ങനെ ഇരിക്കും? എങ്ങനെ ഇരിക്കും? ഒരു കസേര വലിച്ചിട്ട് അങ്ങനെ ഇരിക്കും. കിം വ്രജേത, അയാൾ എങ്ങനെ നടക്കും? എങ്ങനെ നടക്കും? ഇങ്ങനെയൊക്കെ തന്നെ എന്ന് അർജുനൻ കൃഷ്ണനോട് ചോദിച്ചു. അപ്പൊ നമ്മളെ പോലെ നടക്കും, നമ്മളെ പോലെ സംസാരിക്കും, നമ്മളെ പോലെ ഇരിക്കും എന്നാണെങ്കിൽ ഈ ചോദ്യത്തിന്റെ അർത്ഥമില്ല, ചോദ്യത്തിന്റെ ആവശ്യമില്ല. അപ്പൊ അർജുനനും അറിയാം നമ്മളെ പോലെ അല്ല നടക്കുക, നമ്മളെ പോലെ അല്ല സംസാരിക്കുക, നമ്മളെ പോലെ അല്ല ഇരിക്കുക. അപ്പൊ നമ്മളെ പോലെ അല്ലാതെ നമ്മളെ പോലെ നമ്മൾ എന്തുപോലെ ആവണോ അങ്ങനെ ഒരു സ്ഥിതപ്രജ്ഞനുണ്ട്. ആ സ്ഥിതപ്രജ്ഞന്റെ ലക്ഷണം എന്താണെന്ന് ചോദിക്കുമ്പോ ഭഗവാൻ നമുക്ക് പറ്റുന്ന ഒരു തെറ്റിനെ പറഞ്ഞു.
ആ തെറ്റിനെയൊക്കെ പരിഹരിച്ചാലേ നമ്മൾ സ്ഥിതപ്രജ്ഞനാവുള്ളൂ എന്നൊക്കെ പറഞ്ഞ് ഭഗവാൻ പോകുന്ന കൂട്ടത്തില് ഭഗവാൻ ആദ്യത്തെ ശ്ലോകത്തിൽ പറയും, പ്രജഹാതി യഥാ കാമാൻ സർവാൻ പാർത്ഥ മനോഗതാൻ ആത്മന്യേവ ആത്മനാ തുഷ്ടഃ സ്ഥിതപ്രജ്ഞസ്തദോച്യത്തെ എന്നൊരു ശ്ലോകം പറയും. ഇതൊക്കെ വലിയ കാര്യങ്ങളാണ്. സിമ്പിളായിട്ട് പറഞ്ഞാൽ അവനവനിൽ സന്തുഷ്ടനായിരിക്കുന്നവൻ സ്ഥിതപ്രജ്ഞൻ. ആത്മന്യേവ ആത്മനാ തുഷ്ടഃ, അവനവനെ കൊണ്ട് അവനവനിൽ സന്തുഷ്ടനായിരിക്കുന്നവൻ. നമ്മളൊക്കെ നമ്മളെ കൊണ്ട് സന്തുഷ്ടരാണോ? നമ്മളൊക്കെ നമ്മളെ കൊണ്ട് സന്തുഷ്ടരാണോ? നമ്മളൊക്കെ നമ്മളെ കൊണ്ട് സന്തുഷ്ടരാണെന്നുണ്ടെങ്കിൽ തല നരയ്ക്കുമ്പോ ഡൈ അടിക്കില്ല, പല്ല് പോകുമ്പോ സെറ്റ് പല്ല് വെക്കില്ല, കണ്ണ് കാണാണ്ടാവുമ്പോ കണ്ണട വാങ്ങിച്ചു വെച്ചിട്ട് കുഴപ്പമുണ്ടാക്കില്ല, ഈ ചുരിദാർ വേണ്ട ആ ചുരിദാറിനെ വേണമെന്ന് പറഞ്ഞ് തുണിക്കടയിൽ പോയി കണ്ട തുണി മുഴുവൻ വലിച്ചിട്ടില്ല. അവനവനിൽ സന്തുഷ്ടനല്ലാത്തത് കൊണ്ടാണ് ബാഹ്യമായ പലതിലും സന്തുഷ്ടി ഉണ്ടെന്ന് വിചാരിച്ച് അതിന്റെ പിന്നാലെ അലയണത്. ആത്മന്യേവ ആത്മനാ തുഷ്ട എന്ന് പറയുമ്പോ വളരെ എളുപ്പമുള്ള അവനവനിൽ അത്രേ ഉള്ളൂ. ആരെങ്കിലും അവനവനിൽ സന്തുഷ്ടരാണോ? നമ്മുടെ രൂപത്തിൽ നമ്മൾ സന്തുഷ്ടരാണോ? നമ്മുടെ സമ്പത്തിൽ നമ്മൾ സന്തുഷ്ടരാണോ? തൃപ്തരാണോ? നമ്മുടെ ഒന്നിലും നമ്മൾ സന്തുഷ്ടരല്ല. ആത്മന്യേവ ആത്മനാ തുഷ്ട. ആ സന്തോഷം വരാൻ എന്ത് ചെയ്യണം? ആത്മനി ആത്മനാ തുഷ്ടനാവാൻ എന്ത് ചെയ്യണം? അവനവനിൽ സന്തുഷ്ടനാവാൻ എന്ത് ചെയ്യണം? എല്ലാ മോഹങ്ങളെയും ഉപേക്ഷിക്കണം. നടന്നത് തന്നെ എല്ലാ മോഹങ്ങളെയും ഉപേക്ഷിക്കണം പോലും. എല്ലാ മോഹങ്ങളെയും ഉപേക്ഷിച്ചിട്ട് എങ്ങനെയാ ഇപ്പൊ ജീവിക്കുക? എന്ത് കഴിക്കണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ മുമ്പിൽ ഒരു പാത്രത്തിൽ കഞ്ഞിയും മറ്റൊരു പാത്രത്തിൽ ബിരിയാണിയും ഇരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് കഴിക്കും? വയറ് വയ്യാത്തോണ്ട് ഞാനും ദാസേട്ടൊക്കെ കഞ്ഞി കഴിക്കും. മുതിർന്ന നിങ്ങളെ ആഗ്രഹം കൂടുതലുള്ളവർ എന്ത് കഴിക്കും? ബിരിയാണി. എന്താ കാര്യം? മോഹം ഉപേക്ഷിക്കാൻ കഴിയില്ല. ഈ മോഹങ്ങൾ എവിടെ നിന്നാണ് ഉണ്ടാവണേ? ഇതാണ് നമ്മുടെ പ്രശ്നം. ധ്യായതോ വിഷയാൻ പുംസഃ സംഗസ്തേഷു ഉപജായതേ. പതിനഞ്ച് മിനിറ്റ്. ധ്യായതോ വിഷയാൻ പുംസഃ സംഗസ്തേഷു ഉപജായതേ സംഗാത് സഞ്ജായതേ കാമഃ കാമാത് ക്രോധോപജായതേ ക്രോധാത് ഭവതി സമ്മോഹഃ സമ്മോഹാത് സ്മൃതി വിഭ്രമഃ സ്മൃതിഭ്രംശാത് ബുദ്ധിനാശഃ ബുദ്ധിനാശാത് പ്രണശ്യതി. ഇതാണ് രണ്ട് ശ്ലോകം. ഭഗവത്ഗീതയിലെ രണ്ടാം അധ്യായത്തിൽ അറുപത്തിരണ്ട് അറുപത്തിമൂന്ന് ശ്ലോകങ്ങൾ. ഈ രണ്ട് ശ്ലോകം മാത്രമേ എനിക്കിവിടെ നിന്ന് പറയാൻ നിർവാഹമുള്ളൂ. ഞാനത് മാത്രമേ പറയുന്നുള്ളൂ. രണ്ടാം അധ്യായമൊക്കെ മുഴുവനായിട്ട് പഠിക്കണമെന്നുണ്ടെങ്കിൽ അടുത്ത കൊല്ലം മൂന്ന് ദിവസം എന്റെ പ്രഭാഷണം വെക്കുക, വിശദമായിട്ട് ഞാൻ പറഞ്ഞുതരാം. ബുദ്ധിനാശാത് പ്രണശ്യതി, ഇതാണ് എന്റെ അവസാനത്തെ വാക്യം. ഒരു മനുഷ്യൻ എങ്ങനെ നശിക്കും? നമ്മൾ നശിക്കാതിരിക്കലാണല്ലോ നമ്മുടെ വിഷയം. എങ്ങനെ നശിക്കും? ബുദ്ധി നശിക്കുമ്പോ നശിക്കും. എന്താ ബുദ്ധി? ഒരു കാര്യം നമ്മുടെ മുന്നിൽ വരുമ്പോ തീരുമാനം എടുക്കാനുള്ള നമ്മുടെ കഴിവാണ് ബുദ്ധി. ഒരു കാര്യം നമ്മുടെ മുന്നിൽ വരുമ്പോ അതിൽ തീരുമാനം എടുക്കാനുള്ള നമ്മുടെ കഴിവാണ് ബുദ്ധി. നമ്മുടെ ഉള്ളിൽ മൂന്നാല് സോഫ്റ്റ്വെയറുകൾ പ്രവർത്തിക്കുന്നുണ്ട്. അതിലൊരു സോഫ്റ്റ്വെയർ ആണ് ബുദ്ധി, മറ്റൊരു സോഫ്റ്റ്വെയർ ആണ് മനസ്സ്. നമ്മുടെ കുറച്ച് ഹാർഡ്വെയറുകൾ പ്രവർത്തിക്കുന്നുണ്ട്, അതാണ് നമ്മുടെ കണ്ണ്, മൂക്ക്, ചെവി തുടങ്ങിയ അഞ്ച് ഇന്ദ്രിയങ്ങൾ. ഈ അഞ്ച് ഇന്ദ്രിയങ്ങൾ എന്താണോ ഉള്ളിലേക്ക് കൊടുക്കുന്നത് അതിനനുസരിച്ചിട്ടായിരിക്കും നമ്മുടെ ബുദ്ധി തീരുമാനം എടുക്കുക.
തീ കത്തിക്കൊണ്ടിരിക്കുകയാണെന്ന് വിചാരിക്കാം, നല്ലോണം കത്തിക്കൊണ്ടിരിക്കണം. ആരെങ്കിലും പോയിട്ട് കത്തുന്ന തീ കയ്യോണ്ടെടുത്ത് അടുപ്പിലേക്ക് ഇടുവോ? ഒരടുപ്പിൽ നിന്ന് മറ്റൊരടുപ്പിലേക്ക് വെക്കണം. കത്തുന്ന തീ കയ്യോണ്ടെടുത്ത് മറ്റേ അടുപ്പിലേക്ക് ഇടുവോ? എന്താ വെക്കാത്ത? എന്താ വെക്കാത്ത? പൊള്ളും. ഇതിപ്പോ ആലോചിക്കാനുണ്ടോ? പൊള്ളും എന്നുള്ളതുകൊണ്ടാ വെക്കാത്ത. ഇത് എവിടെന്നാ പഠിച്ചേ? പൊള്ളുന്നുള്ളത് എവിടെന്നാ പഠിച്ചേ? അനുഭവത്തിനാ പഠിച്ചേ. എന്താ അനുഭവം? ആദ്യം കത്തുന്ന തീ കണ്ടു, ബോധമില്ലാതെ പോയി വെച്ചു, വെച്ചപ്പോ പൊള്ളി, പൊള്ളിയത് ഓർമ്മയായി, ആ ഓർമ്മ വീണ്ടും തീ കണ്ടപ്പോ പ്രവർത്തിച്ചു. അതുകൊണ്ട് ഇപ്പൊ തീയിൽ തൊട്ടാ പൊള്ളും, അത് ദുഃഖമാണ് എന്ന് മനസ്സിലാക്കിയത് കൊണ്ട് ഇപ്പൊ തീയിൽ കൈവച്ചില്ല, അല്ലെ? ഇതല്ലേ സംഭവിച്ചത്? അപ്പൊ ആദ്യം പൊള്ളിച്ച ആ വസ്തു എന്താ? പൊള്ളിയ വസ്തു എന്താ? നമ്മുടെ ത്വക്ക് എന്ന് പറയുന്ന ഇന്ദ്രിയമാണ്. പക്ഷെ രണ്ടാമത് നമ്മളെ തീയിൽ നിന്ന് സംരക്ഷിച്ച വസ്തു എന്താ? നമ്മുടെ കണ്ണ് എന്ന് പറയുന്ന ഇന്ദ്രിയമാണ്. അപ്പൊ ഈ ഇന്ദ്രിയം കൊണ്ട് നമ്മൾ മനസ്സിലാക്കുന്ന കാര്യത്തെ ഇന്ദ്രിയങ്ങൾക്കെല്ലാം അടിസ്ഥാനമായിരിക്കുന്ന മറ്റൊരു കാര്യം പ്രോസസ് ചെയ്ത് സൂക്ഷിക്കുന്നത് കൊണ്ടല്ലേ മറ്റൊരു ഇന്ദ്രിയം കൊണ്ട് കണ്ട കാര്യത്തെ നമുക്ക് തടുക്കാൻ കഴിഞ്ഞത്? കൈകൊണ്ട് മനസ്സിലാക്കിയ ഒരു പാഠത്തെ കണ്ണുകൊണ്ട് കാണുമ്പോൾ ഉപയോഗിക്കാൻ പറ്റുന്നത് എന്തുകൊണ്ടാണ്? കൈകൊണ്ടും കണ്ണുകൊണ്ടും മനസ്സിലാക്കാവുന്ന കാര്യങ്ങളെ നിയന്ത്രിക്കുന്ന ഒരാൾ ഉള്ളിലുള്ളത് കൊണ്ടല്ലേ? അതാര്? മനസ്സാണ്. ഇന്ദ്രിയങ്ങൾ നിങ്ങൾ എന്തെല്ലാം സ്വീകരിക്കുന്നോ അതെല്ലാം മനസ്സിലേക്ക് കൊടുക്കും. മനസ്സിന്റെ പ്രവൃത്തി എന്താ? അത് അങ്ങനെയാണെന്നും അത് അങ്ങനെ അല്ലാന്നും നിശ്ചയിക്കും. സങ്കല്പ വികല്പാത്മിക അന്തഃകരണ വൃത്തി മനഃ എന്നാണ് സോഫ്റ്റ്വെയറിന്റെ ഡെഫിനിഷൻ. മനസ്സെന്ന് പറഞ്ഞാൽ എന്താണ്? അത് അങ്ങനെയാണ് എന്ന് വിചാരിക്കും, അല്ലെങ്കിലോ അത് അങ്ങനെ അല്ല, അങ്ങനെയും ആവാം ഇങ്ങനെയാവാം. കാലാവസ്ഥാ പ്രവചനം പോലെ മഴ പെയ്യാനും പെയ്യാതിരിക്കാനും സാധ്യതയുണ്ട് എന്ന് പറയുന്നത് പോലെ ഇതങ്ങനെയാവാം ഇങ്ങനെയാവാം എന്ന് മനസ്സ് നിശ്ചയിക്കും. അത് കഴിയുമ്പോ നമ്മൾ അതിനെ ആ മനസ്സിന്റെ നിശ്ചയത്തിനനുസരിച്ച് നമ്മൾ എന്തെങ്കിലും ചെയ്യും. അപ്പൊ നമ്മുടെ ഉള്ളിലൊരു ഓർമ്മയുണ്ടാവും. ഈ ഓർമ്മ അനുസരിച്ച് പിന്നീട് എടുക്കുന്ന തീരുമാനങ്ങളാണ്, ആ തീരുമാനങ്ങളെ നിശ്ചയിക്കുന്ന ശക്തിയാണ് ബുദ്ധി. നിശ്ചയാത്മിക അന്തഃകരണ വൃത്തി എന്നാണ് ബുദ്ധിയുടെ പേര്. രണ്ടാമത് തീ കണ്ടാൽ നമ്മൾ തൊടാത്തത് നമ്മുടെ ബുദ്ധി പ്രവർത്തിക്കുന്നത് കൊണ്ടാണ്. നമ്മൾ തീരുമാനങ്ങൾ എടുക്കുന്നത് എന്തുകൊണ്ടായിരിക്കണം? നമ്മുടെ ബുദ്ധി കൊണ്ടായിരിക്കണം, നമ്മുടെ മനസ്സുകൊണ്ടല്ല. നമ്മുടെ മനസ്സുകൊണ്ടല്ല തീരുമാനം എടുക്കേണ്ടത്, ബുദ്ധി കൊണ്ടാണ്. കാരണം ബുദ്ധിക്ക് മാത്രമേ നിശ്ചയിക്കാനുള്ള ശക്തിയുള്ളൂ. അതുകൊണ്ട് ബുദ്ധി തീരുമാനിച്ചില്ല എങ്കിൽ നിങ്ങൾ നശിക്കും. ബുദ്ധി തീരുമാനിച്ചില്ല എങ്കിൽ നിങ്ങൾ നശിക്കും. ബുദ്ധി നശിച്ചാൽ നിങ്ങൾ നശിക്കും. എളുപ്പത്തിലുള്ള ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. പലയിടത്തും പറയുന്ന ഉദാഹരണമാണ്, എന്നാലും ഇത് ആൾക്കാർക്ക് പറഞ്ഞാൽ പെട്ടെന്ന് മനസ്സിലാവുന്നുള്ളതുകൊണ്ട് ഈ ഉദാഹരണം തന്നെ ഞാൻ പറയാം. നിങ്ങൾ പരിചയമില്ലാത്തൊരു സ്ഥലത്ത് കയറി പോകണമെന്ന് വിചാരിക്കുക. അവിടെ നിങ്ങളൊരു പട്ടി ഓടിക്കാൻ വന്നു വിചാരിക്കുക. എളുപ്പത്തിൽ മനസ്സിലാവുന്ന ഉദാഹരണം. നിങ്ങൾ പരിചയമില്ലാത്ത നിങ്ങളൊരു സുഹൃത്തിന്റെ വീട്ടിലേക്ക് കയറിപ്പോയി. ആ സ്ഥലം നിങ്ങൾക്ക് പരിചയമില്ല. ഗേറ്റ് തുറന്നത് ഒരു പട്ടിയുടെ മുരൾച്ച കേട്ടു. പട്ടിയുടെ മുരൾച്ച കേട്ടാൽ നിങ്ങൾ എന്ത് ചെയ്യും? ഓടും, അല്ലെ? ഓടും, പേടിച്ചോടും. പട്ടി കുരച്ചു തന്നെ വിചാരിക്കും, പേടിച്ചോടും. എന്താ ഓടാനുണ്ടായ കാരണം?
ചെവി എന്ന ഇന്ദ്രിയം കൊണ്ട് പട്ടിയുടെ ശബ്ദം നിങ്ങൾ കേട്ടു. കേട്ട ഉടനെ അത് മനസ്സിലേക്ക് കൊടുത്തു. അപ്പൊ മനസ്സെന്ത് ചെയ്തു? നമ്മുടെ ഉള്ളിൽ ഒരു ലൈബ്രറി ഉണ്ട്. നമ്മൾ ഇതുവരെ കണ്ട എല്ലാ ഓർമ്മകളെയും നമ്മൾ സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന ഒരു ലൈബ്രറി ഉണ്ട്. ആ ലൈബ്രറിയിലേക്ക് മനസ്സ് ഈ പട്ടിയുടെ ശബ്ദത്തെ കൊടുത്തു. അപ്പൊ മനസ്സ് ഇങ്ങനെ പ്രോസസ് ചെയ്തിട്ട് പറഞ്ഞു, അതെ, ഇത് കുയിൽ കരയുന്ന ശബ്ദമല്ല, കോഴി കൂവുന്ന ശബ്ദമല്ല, കുതിര ചിലക്കുന്ന ശബ്ദമല്ല, ആന ചിഹ്നം വിളിക്കുന്ന ശബ്ദമല്ല, യേശുദാസ് പാട്ട് പാടുന്ന ശബ്ദമല്ല, ഇത് പട്ടി കുരയ്ക്കുന്ന ശബ്ദമാണ്. ഈ കുരയ്ക്കുന്ന പട്ടി സ്നേഹം കൊണ്ട് കുരയ്ക്കുകയാണോ രൗദ്രഭാവം കൊണ്ട് കുരയ്ക്കുകയാണോ? അത് ശബ്ദം കേട്ടപ്പോൾ നമുക്ക് മനസ്സിലായി, സ്നേഹം കൊണ്ട് പട്ടി കുരയ്ക്കില്ല, പട്ടി മുരളുകയുള്ളൂ. ഇത് പട്ടി ദേഷ്യം കൊണ്ടാ കുരയ്ക്കണത്. ദേഷ്യം വന്ന പട്ടി എന്ത് ചെയ്യും? ദേഷ്യം വന്ന പട്ടി കടിക്കാനും കടിക്കാതിരിക്കാനും സാധ്യതയുണ്ട് എന്ന് മനസ്സ് നമുക്ക് മുന്നോട്ട് വെച്ചത്. അതാ പറഞ്ഞത്, അങ്ങനെ ആവാം അങ്ങനെ ആവാതിരിക്കാം എന്ന സാധ്യത മുന്നോട്ട് വെച്ചു. ഇതിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്യും? നമ്മുടെ അനുഭവവുമായിട്ട് കണക്ട് ചെയ്യും. ഇതിനു മുമ്പ് പട്ടി കുരച്ചപ്പോ എന്റെ ഫ്രണ്ടിന് കടി കൊണ്ടിട്ടുണ്ട്, അല്ലെങ്കിൽ ഇതിനു മുമ്പ് പട്ടി കുരച്ചപ്പോ എനിക്ക് കടി കിട്ടിയിട്ടുണ്ട്, അതുകൊണ്ട് ആ ഓർമ്മ എന്റെ ഉള്ളിലുള്ളത് കൊണ്ട് ഇത്തവണ കടി കിട്ടാതിരിക്കാൻ ഞാൻ എന്ത് ചെയ്യണം? അന്ന് ഞാൻ രക്ഷപ്പെടാൻ എന്ത് ചെയ്തോ അത് തന്നെ ചെയ്യണം, ഓടണം, ഓടിക്കണം. ഇത്രയും കാര്യം എത്ര വേഗം നടന്നു? ഇത്രയും കാര്യം എത്ര വേഗം നടന്നു? ഗേറ്റ് തുറന്നു, പട്ടിയുടെ ശബ്ദം കേട്ടു, ഓടി. ഇതിനിടയ്ക്ക് എന്തൊക്കെ നടന്നു? ഇന്ദ്രിയം കേട്ടു, മനസ്സിലേക്ക് കൊടുത്തു, മനസ്സ് ഓർമ്മയിൽ ചകഞ്ഞു, ഓർമ്മ കുറെ ഇൻപുട്ടുകൾ പുറത്തേക്ക് തന്നു, അതിൽ നിന്ന് വീണ്ടും മനസ്സൊരു ആശയത്തെ മുന്നോട്ട് വെച്ചു, അതിൽ നിന്ന് ബുദ്ധി രണ്ടിന്റെയും ചെയ്യേണ്ടത് ചെയ്യരുതാത്തത് നോക്കിയിട്ട് ബുദ്ധി ഒരു തീരുമാനം എടുത്തു, ആ തീരുമാനം ശരീരത്തിലേക്ക് പകർന്നു, ശരീരം ഓടി, ശരീരം തന്നെത്താൻ സംരക്ഷിച്ചു.
അമ്പലത്തിലില്ല, വീട്ടിൽ പോയിരുന്നു. അമ്പലത്തിലില്ല, അവിടെ വീട്ടിൽ പോയിരിക്കണം.
ബുദ്ധി ഓടണ്ടാന്ന് തീരുമാനിച്ചാൽ, പട്ടിയുടെ ശബ്ദം കേട്ടു, ബുദ്ധി ഓടണ്ടാന്ന് തീരുമാനിച്ചാൽ ദുഃഖം വരുമോ ഇല്ലയോ?
ഗണേശൻ ഗണേശൻ ഗണേശനെ വിളിക്കണം. ഏ? ഏട്ടൻ ഏട്ടൻ നമ്പർ വിളിക്കണം.
പട്ടി കടി കൊള്ളുമല്ലോ? കടി കൊള്ളും, ദുഃഖം വരും. അതുകൊണ്ട് ബുദ്ധി നശിച്ചാൽ ഒരു മനുഷ്യൻ നശിക്കും. ഈ ബുദ്ധി എങ്ങനെ നശിക്കാം? ഓർമ്മ നശിച്ചാൽ നശിക്കും. പട്ടിയുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് അറിവേ ഇല്ലാന്ന് വിചാരിക്കാം. നിങ്ങൾ പട്ടിയെ കണ്ടിട്ടേ ഇല്ലാത്തൊരു നാട്ടിൽ നിന്നാ വരണമെന്നുണ്ടെങ്കിലോ പട്ടി കുരയ്ക്കുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും തോന്നുമോ? നിങ്ങൾക്ക് ഓടാൻ തോന്നുമോ? തോന്നില്ല. നമ്മൾ കുട്ടികളെ ചെറിയ പ്രായത്തിൽ തന്നെ പറഞ്ഞ് പേടിപ്പിക്കണ എന്താ? ബൗ ബൗ വരും. കുട്ടിക്ക് ഭക്ഷണം കൊടുക്കുമ്പോൾ നമ്മൾ എന്താ പറഞ്ഞ് പേടിപ്പിക്കണേ? ബൗ ബൗ വരും. പട്ടി പേടിക്കേണ്ട സാധനമാണെന്ന് നമ്മൾ കുട്ടിയുടെ ഉള്ളിൽ പറഞ്ഞ് ബോധ്യപ്പെടുത്തിയിട്ടുള്ളത് കൊണ്ടാണ് പട്ടിയെ കുട്ടി പേടിക്കണേ. അല്ലെങ്കിൽ കുട്ടികൾ എത്രയോ കുട്ടികൾ പട്ടിയെ പേടിക്കാത്ത കുട്ടികളുണ്ടല്ലോ. അതിനെന്താ കാരണം? പേടിക്കേണ്ട ഒരു വസ്തുവാണെന്നുള്ള ഓർമ്മ ആ കുട്ടിയുടെ ഉള്ളിൽ ഇല്ലാത്തത് കൊണ്ടാണ്. ഓർമ്മ നശിക്കുമ്പോഴാണ് ബുദ്ധി നശിക്കുക, ബുദ്ധി നശിക്കുമ്പോഴാണ് നമ്മൾ നശിക്കുക. ഓർമ്മ എപ്പോഴാണ് നശിക്കുക? കൺഫ്യൂഷൻ വരുമ്പോഴാണ് നശിക്കുക. ചെയ്യേണ്ടത് ഏത്, ചെയ്യരുതാത്തത് ഏത് എന്നുള്ള കൺഫ്യൂഷൻ വരുമ്പോ ഓർമ്മ നശിക്കും. ഈ കൺഫ്യൂഷൻ എപ്പോഴാ വരിക? ഇതാണ് പറയേണ്ടത്. കൺഫ്യൂഷൻ എപ്പോഴാ വരിക? ദേഷ്യം വരുമ്പോ. ദേഷ്യം കൊണ്ട് നിങ്ങൾ ചെയ്ത എത്ര കാര്യം ശരിയായിട്ടുണ്ട്? ദേഷ്യം വന്ന് നിങ്ങൾ ചെയ്ത എത്ര കാര്യം ശരിയായിട്ടുണ്ട്?
ദേഷ്യം എപ്പോഴൊക്കെ വരുന്നോ അതിന്റെ പുറകെ വരുന്ന വികാരമാണ് പശ്ചാത്താപം. ചെയ്യരുതായിരുന്നു എന്ന തോന്നൽ. ദേഷ്യം കൊണ്ട് നിങ്ങൾ ചെയ്ത എല്ലാ കാര്യത്തിന്റെയും പുറകെ നിങ്ങളെ അനുവർത്തനം ചെയ്തു വരുന്ന ഒരു വികാരമാണ് അത് ചെയ്യരുതായിരുന്നു എന്ന് തോന്നൽ. ദേഷ്യപ്പെടാതിരിക്കണ്ടോ? എത്ര തവണ ദേഷ്യപ്പെട്ടു, എത്ര തവണ പശ്ചാത്തപിച്ചു, എന്നിട്ടും ദേഷ്യപ്പെടുന്നില്ലേ? എന്തേ ദേഷ്യം നിരോധിക്കാൻ കഴിയാത്തത്? ദേഷ്യം നിരോധിക്കാൻ കഴിയാത്തത് എന്തുകൊണ്ടറിയോ? ദേഷ്യത്തിന് മുമ്പ് ചില കാര്യങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. ദേഷ്യത്തിന് കാരണമായി പ്രവർത്തിക്കുന്നത് ആഗ്രഹമാണ്. കുഞ്ഞുണ്ണി മാഷിന്റെ പ്രശസ്തമായ കവിതയുണ്ട്, ഠായി ഠായി മിഠായി, തിന്നുമ്പോൾ എന്ത് ഇഷ്ടായി, തിന്നു കഴിഞ്ഞാൽ കഷ്ടായി. മിഠായിയെ പറ്റി ആലോചിക്കുമ്പോ അത് തിന്നാലും സന്തോഷമാണ്, അല്ലെങ്കിൽ സങ്കടമാണ്, തിന്നില്ലെങ്കിലും സങ്കടമാണ്. മിഠായി കിട്ടും വരെ മിഠായി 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 കിട്ടണം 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 ആഗ്രഹം. കിട്ടിയാലോ തിന്നു തിന്നു കഴിഞ്ഞാൽ കഷ്ടായി. ആ തിന്നണ മൊമെന്റിലുള്ള മൊമെന്ററി സന്തോഷം മാത്രമേ ഉള്ളൂ. കിട്ടും വരെ കിട്ടണം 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 എന്നുള്ള ആഗ്രഹം, കിട്ടിക്കഴിഞ്ഞാൽ അയ്യോ പോയല്ലോ എന്നുള്ള ആഗ്രഹം, നഷ്ടം. രണ്ട് സ്ഥലത്തും ദുഃഖം, അതിനപ്പുറം ദുഃഖം ഇപ്പുറം ദുഃഖം, ഇടയിൽ കിട്ടുന്ന ഒരു സന്തോഷം മാത്രമേ ഉള്ളൂ. വിവേകാനന്ദ സ്വാമി ഗംഭീരമായിട്ടൊരു ഒരു വ്യാഖ്യാനം പറയും മായയ്ക്ക്. എന്താ മായ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ നിങ്ങളുടെ കരണക്കുറ്റിക്ക് അടിക്കും മായ. നിങ്ങളെ പിടിച്ചു നിർത്തിയിട്ട് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ കരണക്കുറ്റിക്ക് അടിക്കും. എന്നിട്ട് സൂര്യൻ അസ്തമിക്കുന്നതിന് മുമ്പ് നിങ്ങളുടെ വായിലൊരു ചോക്ലേറ്റ് വെച്ച് തന്നിട്ട് വായടച്ച് വെക്കും. പിറ്റേ ദിവസം രാവിലെ തൊട്ട് വൈകുന്നേരം വരെ നമ്മൾ തല്ലുകൊള്ളും. എന്തിനാ? വൈകിട്ട് ചോക്ലേറ്റ് കിട്ടാൻ. ഇങ്ങനെ നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്, ഇങ്ങനെ നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ആഗ്രഹം, ആയിരം ആഗ്രഹങ്ങൾ നിവർത്തിക്കാതെ വരുന്നു. ആഗ്രഹത്തിന്റെ പിന്നാലെ അലഞ്ഞ് നമ്മളെ സ്വസ്ഥത നമ്മൾ നശിപ്പിച്ചു കളയുന്നു. ആഗ്രഹം നേടാൻ വേണ്ടി പരിശ്രമിക്കുമ്പോൾ ക്രോധം വരും. ആഗ്രഹം നേടിക്കഴിഞ്ഞാൽ നഷ്ടപ്പെടുമ്പോൾ ക്രോധം വരും. ആഗ്രഹമുണ്ടോ ക്രോധമുണ്ട്, ക്രോധമുണ്ടോ മോഹമുണ്ട്, മോഹമുണ്ടോ ബുദ്ധിനാശമുണ്ട്, ബുദ്ധിനാശമുണ്ടോ നിങ്ങൾക്ക് നാശമുണ്ട്. അപ്പൊ ആഗ്രഹിക്കാതിരിക്കണം. ഈ ആഗ്രഹം എവിടെ ജനിക്കണം? ഒരു വിഷയത്തോട് അറ്റാച്ച്മെന്റ് വന്ന ആഗ്രഹം വരും. ഒരു വിഷയത്തോട് അറ്റാച്ച്മെന്റ് വന്ന ആഗ്രഹം വരും. എന്താണ് വിഷയത്തോടുള്ള അറ്റാച്ച്മെന്റ്? എന്താണ് വിഷയം? ഇന്ദ്രിയം അനുഭവിക്കുന്ന ഗുണമാണ് വിഷയം. ഒറ്റ ശ്ലോകം, ശങ്കരാചാര്യരുടെ വിവേക ചൂടാമണിയിലെ ഒരൊറ്റ ശ്ലോകം ശ്രദ്ധിച്ചു കേൾക്കാം. ശബ്ദാദിഭിഃ പഞ്ചഭിരേവ പഞ്ച പഞ്ചത്വമാപു സ്വഗുണേന ബദ്ധാ കുരംഗ മാതംഗ പതംഗ മീന ഭൃംഗാഹ നരഃ പഞ്ചഭിരഞ്ജിതഃ കിം എന്നാണ് ആ ശ്ലോകം. ഞാനിത് എന്തുകൊണ്ട് ശ്ലോകം മുഴുവൻ പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വീഡിയോ റെക്കോർഡ് ചെയ്യപ്പെടുന്നുണ്ട്, ഇത് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യും എന്നാണ് അദ്ദേഹം അറിയിച്ചത്. അങ്ങനെയാണെങ്കിൽ ഇതിൽ കൂടുതൽ താല്പര്യമുള്ള ആൾക്കാർക്ക് വീണ്ടും ഈ ശ്ലോകം വേണം എന്ന് തോന്നിയാൽ ഉപയോഗിക്കാമല്ലോ എന്നതുകൊണ്ടാണ് പറയുന്നത്. വിവേക ചൂടാമണിയിലെ ഒരു ശ്ലോകമാണിത്. അഞ്ച് ഗുണങ്ങളോട് ആസക്തി വന്നതുകൊണ്ട് ഈ ലോകത്തിൽ അഞ്ച് ജീവികൾ നശിക്കുന്നു എന്നാണ് ആ ശ്ലോകത്തിന്റെ സാമാന്യമായ അർത്ഥം. മാനിനെ കൊല്ലുന്നത് എങ്ങനെയാണ്? മാനിനെ കൊല്ലുന്നത് മാനിന് തന്നെ സാദൃശ്യമുള്ള ഒരു ശബ്ദം മാന് മേയുന്നതിന്റെ സമീപത്ത് ചെന്നുണ്ടാക്കുന്നു. ഈ ശബ്ദം കേൾക്കുന്നതോടുകൂടി നിശ്ചലനായ മാൻ അമ്പിനിരയാവുന്നു. മാൻ മേയുന്ന സമയത്ത് മാനിനെ അമ്പെയ്യാൻ കഴിയില്ല. അമ്പിന്റെ ശബ്ദം കേട്ടാൽ ആ നിമിഷം തന്നെ മാൻ അവിടെ നിന്ന് പറന്നു പോവും, പറന്നു പോവും, അത്രയും വേഗത്തിലാ പോവാ. അതുകൊണ്ട് മാനിനെ അങ്ങനെ കീഴ്പ്പെടുത്താൻ കഴിയില്ല എന്നതുകൊണ്ട് മാനിനെ ആശ്ചര്യത്തിൽ കൊടുക്കുന്നു. ആശ്ചര്യമുണ്ടാവാൻ വേണ്ടി മാനിന്റെ ചെവിയിലേക്ക് ഒരു ശബ്ദം കൊടുക്കുന്നു. ശബ്ദം എന്ന വിഷയത്തോട്, ചെവി എന്ന ഇന്ദ്രിയത്തോട് ഒരു മിനിറ്റ് അറ്റാച്ച്മെന്റ് വന്നതും മാന് മരിച്ചു, മാന് ചത്തു. ആനയെ എങ്ങനെയാ കൊല്ലുകയെന്നറിയോ? ആനയെ എങ്ങനെയാ വാരിക്കുഴി വെച്ച് പിടിക്കാന്നറിയോ? ആനയ്ക്ക് വേണ്ടിയിട്ട് വലിയൊരു കുഴി കാട്ടിൽ കുഴിക്കും, അതിന്റെ മുകളിൽ വ- വള്ളിയും മുളകളും ഒക്കെ ഇട്ട് എല്ലാം മൂടി വെക്കും. എന്നിട്ട് അതിന്റെ നടുക്കെ ഒരു പിടിയാനയുടെ രൂപം ഉണ്ടാക്കി വെക്കും, കൊമ്പനാനയെ പിടിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഈ കൊമ്പനാനയ്ക്ക് കാട്ടിൽ മതം പൂട്ട് ഇങ്ങനെ നടക്കുമ്പോ ഒരു പിടിയാനയുടെ രൂപം ഇരുട്ടിൽ കാണുമ്പോ ഈ പിടിയാനയെ ഒന്ന് തൊട്ടാൽ കൊള്ളാം എന്ന് തോന്നും. സ്പർശനത്തിനോടൊരു ആഗ്രഹം. ആ സ്പർശനത്തോടുള്ള ആഗ്രഹം വന്നിട്ട് പിടിയാനെ പിടിക്കാനായിട്ട് തുമ്പിക്കൈ നീട്ടും. ആനയുടെ തുമ്പിക്കൈ നീട്ടിയാൽ എത്താത്ത ഭാഗത്തായിരിക്കും ആ പിടിയാനെ കൊണ്ടുപോയി വെച്ചിട്ടുണ്ടാവുക. ആ തുമ്പിക്കൈ നീട്ടി അതിൽ തൊടാൻ നോക്കുമ്പോ എത്തുന്നില്ല എന്ന് കണ്ട് ഒരു കാലെടുത്ത് മുന്നോട്ട് വെക്കും. ആ കാല് കുഴിയിൽ വെക്കും, ആന കുഴിയിൽ വീഴും. ആന നശിക്കുന്നത് സ്പർശനത്തോടൊരല്പം ആഗ്രഹം വന്നപ്പോഴാണ്. ഈ പാറ്റകളുണ്ടല്ലോ, നമ്മള് വെളിച്ചത്തിലേക്ക് വരുന്ന പാറ്റകൾ, തീയിലേക്ക് ചാടുന്ന പാറ്റകൾ, ഈ പാറ്റകൾ മരിക്കുന്നത് എന്തുകൊണ്ടറിയോ? രൂപത്തോട്, അവരുടെ കണ്ണുകൊണ്ട് അവരാ തത്തിക്കളിക്കുന്ന ദീപത്തിന്റെ നാളം കണ്ടിട്ട് ആഹാ നൃത്തം ചെയ്യുന്ന ദീപനാളം എന്ന് വന്നിട്ട് ആ ദീപത്തോടുണ്ടാകുന്ന കൗതുകത്തിൽ നിന്നാണ് കണ്ണ് തുറന്നു വെച്ച് ആ ദീപത്തെ കണ്ടതിന്റെ പേരിലാണ് പാറ്റകൾ തീയിൽപ്പെട്ടില്ലാതാവുന്നത്. മീനുകൾ ചാവുന്നത് എങ്ങനെയാന്ന് കണ്ടിട്ടുണ്ടോ? മീനുകൾ വലയിൽ കുടുങ്ങി മരിക്കുന്ന കഥയല്ല ഞാൻ പറഞ്ഞത്. വലയിൽ കുടുങ്ങി മരിക്കുകയോ ചൂണ്ടയിൽപ്പെട്ട് മരിക്കുകയോ ആവട്ടെ, മീനുകൾ കുടുങ്ങി മരിക്കുന്നത് എങ്ങനെയാണെന്നറിയോ? ചൂണ്ടക്കൊളുത്തിൽ അറ്റത്ത് കൊളുത്തിയിട്ടിരിക്കുന്ന ആ ഒരല്പം ഇരയോട് ഒരു ചെറിയ ആഗ്രഹം തോന്നുമ്പോ ആ ഇരയൊന്ന് കൊത്തി തിന്നണം, അതിന്റെ രുചി ഒന്നറിയണം. നാവ് എന്ന ഇന്ദ്രിയത്തോട് ഒരല്പം സംഘം വന്നു, രുചി എന്ന വിഷയത്തോട് ഒരല്പം അറ്റാച്ച്മെന്റ് വന്നു, മീന് ചത്തു. വണ്ടുകൾ എങ്ങനെയാ ചാവുകയെന്നറിയോ? വണ്ടുകൾ പുഷ്പത്തിൽ നിന്ന്, താമരയിൽ നിന്ന് മനോഹരമായ ഗന്ധം പ്രവഹിക്കും. ഈ ഗന്ധത്തിൽ മതി മറന്നുകൊണ്ട് ആ ഗന്ധത്തിൽ തന്നെ എല്ലാം മറന്ന് ആ താമരക്കകത്ത് പോയിട്ട് ആ വണ്ടിരിക്കും. സൂര്യൻ അസ്തമിക്കുമ്പോ താമരയ്ക്ക് ഒരു പ്രശ്നമുണ്ട്, താമര വാടിപ്പോകും. മറ്റു പുഷ്പങ്ങളെല്ലാം കൊഴിഞ്ഞു വീഴുമ്പോ താമര തന്റെ വാതിലുകൾ അടച്ച്, തന്റെ ദളങ്ങളെ അടച്ച് അവിടെ സൂര്യൻ ഉദിക്കാനായിട്ട് കാത്തിരിക്കും. ആ കാത്തിരിക്കുന്ന വാടിപ്പോയ താമരക്കകത്ത് മണമാസ്വദിച്ച് മതി മറന്ന് ശ്വാസം കിട്ടാതെ വണ്ട് മരിച്ചു. എന്താ കാരണം? ഗന്ധം എന്നതിനോട് ഒരു മൊമെന്ററി അറ്റാച്ച്മെന്റ് വന്നു. ശബ്ദം എന്നതിനോട് മൊമെന്ററി അറ്റാച്ച്മെന്റ്, ഒരു ക്ഷണം അറ്റാച്ച്മെന്റ് വന്നപ്പോ മാന് ചത്തു.
രൂപം എന്നതിനോട്, സ്പർശം എന്നതിനോട് ഒരു മൊമെന്ററി അറ്റാച്ച്മെന്റ് വന്നപ്പോ ആന ചത്തു. കത്തി നിൽക്കുന്ന ദീപനാളത്തിന്റെ രൂപത്തോട് അറ്റാച്ച്മെന്റ് വന്നപ്പോ ശലഭം ചത്തു. രുചിയോട് അറ്റാച്ച്മെന്റ് വന്നപ്പോ, ചൂണ്ടക്കുളത്തിൽ കൊളുത്തിയ രുചിയോട് അറ്റാച്ച്മെന്റ് വന്നപ്പോ മീന് ചത്തു. മണത്തിനോട് അറ്റാച്ച്മെന്റ് വന്നപ്പോ, ഗന്ധത്തോട് അറ്റാച്ച്മെന്റ് വന്നപ്പോ വണ്ട് ചത്തു. ഓരോ ഇന്ദ്രിയങ്ങൾ ജനിപ്പിക്കുന്ന ഓരോ വികാരങ്ങളോട് ഒരു ചെറിയ നിമിഷത്തെ അറ്റാച്ച്മെന്റ് വന്നപ്പോ ഈ ജീവജാലങ്ങളൊക്കെ ഈ പ്രപഞ്ചത്തിൽ ചത്തുപോകുന്നുണ്ട് എങ്കിൽ അഞ്ചിന്ദ്രിയങ്ങളും മലക്ക തുറന്നിട്ടിരിക്കുന്ന മനുഷ്യ, നിന്റെ ഗതി പറയാനുണ്ടോ എന്നാണ് ശങ്കരാചാര്യ ചോദിക്കുന്നത്. നമ്മുടെ അഞ്ചിന്ദ്രിയങ്ങളും നമ്മൾ പരക്കെ തുറന്നിട്ടിരിക്കുകയാണ്. എന്തൊക്കെയോ കേൾക്കുന്നു, എന്തൊക്കെയോ അറിയുന്നു, അതിൽ നിന്ന് എന്ത് സ്വീകരിക്കണം എന്ത് സ്വീകരിക്കണം ഒന്നും അറിയില്ല. അതുകൊണ്ട് ഇന്ദ്രിയങ്ങളിൽ നിഗ്രഹമുള്ളവരാവുക. ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ കഴിഞ്ഞാൽ മാത്രമേ മനുഷ്യന് സ്വസ്ഥനാവാൻ കഴിയൂ എന്നാണ് ഭഗവത്ഗീതയുടെ ആശയം. ഇന്ദ്രിയ നിഗ്രഹമാണ് ഭഗവത്ഗീതയുടെ ലക്ഷ്യം. നമ്മുടെ സെൻസ് ഓർഗൻസിന്റെ മുകളിൽ നമുക്കൊരു കൺട്രോൾ ഉണ്ടാവുക എന്നതാണ് ഭഗവത്ഗീതയുടെ ലക്ഷ്യം. ഒറ്റ വാക്യം പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. ഭഗവത്ഗീത നിങ്ങളെല്ലാവരും പഠിക്കേണ്ട ഗ്രന്ഥമാണ്. ഭഗവത്ഗീതയുടെ ചിന്മയ മിഷന്റെ ഒരു പുസ്തകമാണ് ഞാൻ കയ്യിൽ കൊണ്ടുവന്നിരിക്കുന്നത്. എത്ര കുഞ്ഞു പുസ്തകം നോക്കൂ. ആറ് രൂപയ്ക്ക് ഭഗവത്ഗീത കിട്ടും, രണ്ട് രൂപയ്ക്ക് ഭഗവത്. കഴിഞ്ഞ കൊല്ലം ഞാൻ ഇവിടെ മാമ ചോദിച്ചിട്ട് ഇവിടേക്ക് ഞാൻ പത്തിരുപത് ഭഗവത്ഗീത കൊടുത്തു വിട്ടിരുന്നു. ഞാൻ ചോദിച്ചില്ല, ഞാൻ കഴിഞ്ഞ കൊല്ലവും ഞാൻ ഇത് പറഞ്ഞിട്ട് അവസാനിപ്പിച്ചത്. ഭഗവത്ഗീത പഠിക്കേണ്ട പുസ്തകമാണ്. എത്ര പേര് പഠിച്ചു എന്ന് എനിക്കറിയില്ല. ഭഗവത്ഗീത വേണ്ടത്ര വ്യാഖ്യാനത്തിൽ ഇത്ര പോകുന്ന ഭഗവത്ഗീത കിട്ടും, ഇത്ര പോകുന്ന ഭഗവത്ഗീത കിട്ടും. തീപ്പെട്ടിയുടെ വലിപ്പത്തിൽ ഭഗവത്ഗീതയുണ്ട്, മഹാഗ്രന്ഥത്തിന്റെ വലിപ്പത്തിലും ഭഗവത്ഗീതയുണ്ട്. വിവേകാനന്ദ സ്വാമി വിശ്വധർമ്മ സമാരോഹത്തിൽ വേൾഡ് റിലീജിയസ് കോൺഫറൻസിൽ സംസാരിക്കാൻ പോയി. അപ്പൊ വിവേകാനന്ദ സ്വാമി ഉൾപ്പെടെ ലോകത്തിലെ എല്ലാ മതങ്ങളിൽ നിന്നും പെട്ട ധാരാളം ആത്മീയ ആചാര്യന്മാർ അവിടെ വന്ന് സംസാരിക്കുന്നുണ്ട്. ഓരോരുത്തരോടായിട്ട് സംസാരിക്കാൻ ക്ഷണിക്കുമ്പോഴൊക്കെ വിവേകാനന്ദ സ്വാമിയും ഇടയ്ക്കിടയ്ക്ക് സംസാരിക്കാൻ ക്ഷണിക്കുന്നുണ്ട്. അദ്ദേഹം സംസാരിക്കാൻ പോകുന്നേ ഇല്ല. അവസാനം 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 എന്ന് പറഞ്ഞുകൊണ്ടിരുന്നു. അപ്പൊ ആ സംസാരിക്കുന്ന വേദിയിൽ ഒരു മേശപ്പുറത്ത് എല്ലാ മതങ്ങളുടെയും ഗ്രന്ഥങ്ങൾ അടുക്കി വെച്ചിട്ടുണ്ട്. എല്ലാ മതങ്ങളുടെയും ഗ്രന്ഥങ്ങൾ അവിടെ അടുക്കി വെച്ചിട്ടുണ്ട്. അവിടെ നടക്കുന്ന ചർച്ചകളിൽ ഏതെങ്കിലും ഘട്ടത്തിൽ ഈ മതഗ്രന്ഥങ്ങൾ ആവശ്യമായി വരികയാണെങ്കിൽ അവയുടെ പ്രാമാണികത ഉറപ്പുവരുത്തുന്നതിന് വേണ്ടി ആ ഗ്രന്ഥങ്ങൾ അവിടെ അടുക്കി വെച്ചിട്ടുണ്ട്. വിവേകാനന്ദ സ്വാമി ഒരു ഓരോ ഘട്ടം കഴിയുമ്പോഴും ഞാൻ പിന്നീട് വരാം പിന്നീട് വരാമെന്ന് അറിയിക്കുന്നത് കൊണ്ട് വിവേകാനന്ദ സ്വാമി പ്രതിനിധാനം ചെയ്യുന്ന സനാതന ധർമ്മത്തിന്റെ ഗ്രന്ഥമായ ഭഗവത്ഗീത ആ പുസ്തകങ്ങളുടെ ഏറ്റവും അടിയിലായിരിക്കും. വിവേകാനന്ദ സ്വാമി പ്രസംഗത്തിനായിട്ട് അവസാനം ക്ഷണിച്ച് മുപ്പത്തിരണ്ടാമനായിട്ട് താൻ പ്രസംഗിക്കാൻ പോകുമ്പോ വിവേകാനന്ദ സ്വാമി ആ ഭഗവത്ഗീത എന്ന ഏറ്റവും അടിയിൽപ്പെട്ട ആ ഗ്രന്ഥത്തെ വലിച്ചെടുത്തു. ഭഗവത്ഗീത എന്ന ഗ്രന്ഥത്തെ വലിച്ചെടുത്തോടുകൂടി വിവേകാനന്ദ സ്വാമി ആ ഭഗവത്ഗീതയ്ക്ക് മുകളിൽ അടുക്കി വെച്ചിരുന്ന എല്ലാ ഗ്രന്ഥങ്ങളും താഴെ വീണുപോയി. അദ്ദേഹം പോയി പ്രസംഗിക്കാൻ നിന്നിട്ട് ആദ്യം പറഞ്ഞ കാര്യം ഇതാണ്: ലോകത്തിന്റെ എല്ലാ ധർമ്മങ്ങളുടെയും അടിസ്ഥാനമാണ് സനാതനധർമ്മം. ആ ധർമ്മം എന്ന അടിസ്ഥാനത്തെ വലിച്ചെടുത്താൽ അതിനു മുകളിൽ കെട്ടിപ്പടുക്കപ്പെട്ടിരിക്കുന്ന സകല ധർമ്മങ്ങളും ഇല്ലാതാവും.
സനാതന ധർമ്മത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ലോകത്തുള്ള സകല ധർമ്മങ്ങളെയും കെട്ടിപ്പടുത്തിരിക്കുന്നത്. ആ സനാതന ധർമ്മത്തിന്റെ സംഹിതയാണ്, ജ്ഞാന സംഹിതയാണ് ഭഗവത്ഗീത. നിങ്ങൾക്ക് ഹിന്ദു മതം പഠിക്കണം, നിങ്ങൾ ജീവിക്കുന്ന ധർമ്മം പഠിക്കണം. നിങ്ങൾ മതം പഠിക്കണ്ട, ജീവിക്കേണ്ട ധർമ്മം പഠിക്കണം. ഭഗവത്ഗീത വായിക്കും ഒരു തവണ മതി. പിന്നെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ താഴെ വെക്കില്ല. എപ്പോഴൊക്കെ കൺഫ്യൂഷൻ വരണോ തുറന്നു നോക്കാൻ തോന്നും. അത്രയും ദിവ്യമായ പ്രഭാവമുള്ള പുസ്തകമാണ്. ആ പുസ്തകം നിങ്ങളുടെ ജീവിതത്തിന്റെ ഭാഗമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി എന്നെ ഇവിടെ ക്ഷണിച്ച് എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് നവനീത നടക്ക് നവനീത നടയിലുള്ളവർക്ക് എല്ലാവിധ അനുഗ്രഹവും ഉണ്ടാവട്ടെ ഭഗവാന്റെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകളെ ഭഗവത് പാദത്തിൽ സമർപ്പിക്കുന്നു. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവ കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായ സമർപ്പയാമി.